അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിൽ സെൻറ്റർ തന്നെയാണ്. ഇപ്പോൾ അവിടെ ഒന്ന് പോയോക്കാം. ഇവിടുത്തെ കംപ്ലീറ്റ് സൈഡും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ആ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ മക്കളെ, ഇവിടെ വർക്കുകളൊക്കെ ഒരിതൊക്കെ സൈഡൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ മഴ ഇല്ലാത്തതുകൊണ്ട് നല്ല ചൂടാട്ടാ. ഇന്ന് രാവിലെ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ജോലി കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അതിനാണ്ടില്ലേ, ഈ തല മുതൽ നമ്മളെ അണ്ടർപാസിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് ഒരു സൈഡ്. ഈ സൈഡാണ് നമ്മളെ കുറച്ച് ഇപ്പുറത്ത് മുതൽ നമ്മളെ ട്രസ്റ്റ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് നമ്മളിതാ ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ പല മാറ്റങ്ങളും ഇവിടെ ഇനിയും വരാനുണ്ട്. അപ്പം ഇന്ന് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. ഏകദേശം ആറ് മണി കഴിഞ്ഞു. ലോങ് എവിടെയും പോയിട്ടില്ല, സമയമൊന്നും കിട്ടിയില്ല. ജോലി കഴിഞ്ഞ് ഏതായാലും ഇൻഷാല്ലാ വൈബിനെ അവിടെ ഇവിടെ കാണിക്കാനൊക്കെ ഉണ്ട്. നമ്മളെ പുതിയ റോട്ടിലൂടെ നമ്മളെ കെ എൻ ആർ സി എല്ലിൻ്റെ ഏച്ചെടുത്ത കടന്നു പോണ്. സൈഡ് മൊത്തമായിട്ട് കോൺക്രീറ്റാണ് ചെയ്തിട്ടതാ, കട്ട ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേ ആ സൈഡും ഇവിടെ ഇവിടെ നോക്കിയാൽ തന്നെ നല്ല സ്ലോപ്പായിട്ട് ഇങ്ങനെ കാണാം. കണ്ടില്ലേ, അതിൻ്റെ ചെരിവാണ്. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ച കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടെ സെറ്റാക്കി കഴിഞ്ഞു. ഇനി വളരെ കുറച്ചിതാ സൈഡ് വാർഡ് കൂടെ ഉൾപ്പെടെ ഉള്ളൂ കേട്ടോ കോൺക്രീറ്റിൻ്റെ. ബാക്കി ഫുള്ള് ഇവിടെ സെറ്റാക്കി ആ തല വരെ എത്തിയിട്ടുണ്ട്. വേഗം ഇങ്ങനെ മൂടി നിൽക്കണം, നല്ല ചൂട്, ഒന്നൊന്നര ചൂടും. ഈ സൈഡൊക്കെ അതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കമ്പി തടി കെട്ടിയിട്ടുണ്ട് മൊത്തത്തിൽ. അത് വരട്ടാ അവിടുന്ന് അങ്ങോട്ട് സൈഡ് പുതുതായിട്ട് കോൺക്രീറ്റ് കഴിഞ്ഞതുണ്ടല്ലേ. ഏതായാലും കണ്ടില്ല, ഇപ്പൊ ഒന്നൊന്നര വീതി ആയിട്ടുണ്ട്. നമ്മൾ അണ്ടർപാസിനവിടെ നിന്ന് പോയാൽ അവിടെ കുറച്ച് മണ്ണൊക്കെ നിരത്തുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഏതായാലും അവിടെ ഒന്ന് പോയോക്കട്ടെ. അവിടെ കുറച്ച് ഭാഗമുണ്ട് വർക്കിൻ്റെ ബാക്കി കിടക്കുന്നത്. ഇതാ ഇവിടെ ഷീറ്റൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. നല്ലൊരു ചുടുകാറ്റാണ് ഇപ്പം അടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഏതായാലും വൈകുന്നേരമായിട്ടും അങ്ങനെ ഇവിടെ നേരെ രണ്ടത്താണി കാണണ്ടില്ലേ. ഇവിടെ പൂയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ സെറ്റാക്കിയതാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദൂരം കൂടി മാത്രമേ ഉള്ളൂ അണ്ടർപാസിൻ്റെ അടുക്ക് ഈ സൈഡ് സെറ്റാവാനിട്ടാ. ഏതായാലും ലെവലൊക്കെ മാറിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ദാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ്ട് സൈഡൊക്കെ ഇറക്കി വെക്കാനുള്ളതാണ്. ക്രെയിൻ ഒരു റെസ്റ്റിലാണ്. ഇതൊക്കെ ഇനി പാണ്ട് ഇറക്കി വെക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ കുറച്ച് വർക്കുള്ള അണ്ടർപാസിൻ്റെ മുകളിലാണ്. അവിടെ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടെന്ന് അവിടെ ഇവിടെ കമ്പി സെറ്റാക്കലും പരിപാടികളൊക്കെയാണ്. പോയോക്കട്ടെ, അതിലടുത്ത കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അണ്ടർപാസിൻ്റെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് ഭാഗം കാണിച്ചു തരാം. ഇതുവരെ ടാറിങ് എത്തിയത്. ഇവിടെ ഇപ്പോൾ വർക്കുകളുണ്ടല്ലേ, കമ്പിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ബസ്സിൻ്റെ അടുത്ത് ഇതാ ഈ കോലത്തിൽ കമ്പിയൊക്കെ കെട്ടി നല്ല അടിയിൽ കോൺക്രീറ്റ് ചെയ്ത് മേലെതാ കമ്പിയൊക്കെ ഇട്ട് നല്ല വീതിയിൽ ഇനി ഏകദേശം ഈ ലെവൽക്ക് ഹൈറ്റൊക്കെ ഭാഗമാക്കും. നല്ല വീതിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ അടുത്ത് ഇതുവരെ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദൂരം ഇവിടെ നേരെ കാണാം. അങ്ങനെ അത്ര മാറ്റങ്ങളവിടെ വന്നു.
ആയിട്ട് വർക്ക് ഇപ്പോൾ നമ്മൾ അണ്ടർപാസിന് അടുത്താനുള്ളൂ, ഇവിടെ ഒന്നുമില്ല. ഇവിടെയൊക്കെ സാധനം സെറ്റാക്കി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കഴിഞ്ഞാലേ ബാക്കി വർക്കുകൾ നല്ല സജീവമായിട്ട് നടക്കുള്ളൂ. അങ്ങനെ ജോലി തിരക്ക് കാരണം ഇപ്പോൾ നമ്മൾ ലോങ് എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇതുവരെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇന്ന് രാത്രി വർക്കുണ്ട് ഇവിടെ. അപ്പോൾ ഏതായാലും നേരം ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വെളിച്ചക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.